ജയ് ഭീം. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചു. റാപ്പ് ഗായകൻ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് വരുന്നത്. എങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ തദ്ദേശീയരായിട്ടുള്ള പട്ടിക വിഭാഗങ്ങൾ വളരെ കൊട്ടിഘോഷിക്കുകയാണ്. മറ്റു ചില ആളുകൾ അതിനെ എതിർത്തുകൊണ്ട് ഇതെന്ത് പാട്ടാണ് എന്നുള്ള അർത്ഥത്തിൽ വരുന്നുണ്ട്. അപ്പം ഇത്തരം അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ ഈ കൊട്ടിഘോഷിക്കുന്ന ആളുകൾ, അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയതിൽ അവാർഡ് കിട്ടി, പക്ഷെ അതിലെനിക്ക് സന്തോഷമുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച്, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിതിനെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കുന്നത്. വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഞങ്ങളിതിനെ നോക്കിക്കാണുന്നത്. ഒരു വൻ ചതി ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നതൊരു പരമാർത്ഥമാണ്. അപ്പോൾ ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൊട്ടിഘോഷിക്കുന്ന തദ്ദേശീയരായ പട്ടിക വിഭാഗങ്ങളോട് മനസ്സിലാക്കാതെ പോയ ചില കാര്യങ്ങളുണ്ട്. അത് പറയുവാൻ വേണ്ടിയാണ്. കാരണം കേരളത്തിലെ അവാർഡ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് തട്ടിച്ചു നോക്കുമ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന ചലച്ചിത്ര അവാർഡുകളുമായി വളരെ സാമ്യതയുണ്ട്. വളരെ കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്, കൃത്യമായ മതമുണ്ട്, കൃത്യമായ സാമ്യതയുമുണ്ട്. അതായത് കേന്ദ്ര ചലച്ചിത്ര അക്കാദമി അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ നമുക്കറിയാം, ഒരു അപ്പിയിടുമ്പോൾ പോലും ഏത് ഭാവം കാഴ്ചവെച്ചാലും അപ്പിയിടുമ്പോൾ മാത്രമുണ്ടാകുന്ന ഭാവം മാത്രം വരുന്ന നടന്മാരാണ് ഈ തെലുങ്ക് നടന്മാരും കന്നഡ നടന്മാരും ഒക്കെ. ഋഷഭ് ഷെട്ടിയും അതുപോലെ തന്നെ അല്ലു അർജുനും ഇത്തരമൊരു പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് അവാർഡ് കൊടുത്തത്. അതുപോലെ ജവാൻ എന്ന് പറയുന്ന സിനിമ പരിശോധിച്ചാൽ നമുക്കറിയാം, ഷാരൂഖ് ഖാൻ ആളുകൾ ഇഷ്ടപ്പെടുന്ന നടനാണെങ്കിലും അഭിനയത്തിൻ്റെ കാര്യത്തിൽ മറ്റ് നടന്മാരെ അപേക്ഷിച്ച് വളരെ പിറകിൽ. പ്രത്യേകിച്ച് ആ സിനിമ, ജവാൻ സിനിമ കാണുന്നവർക്കറിയാം, അവാർഡ് കൊടുക്കത്തക്ക നിലയിലൊന്നും ആ സിനിമയില്ല. എന്നിട്ടും അദ്ദേഹത്തിന് അവാർഡ് കൊടുത്തു. അതുപോലെ തന്നെ നഞ്ചിയമ്മയ്ക്ക് അവാർഡ് കൊടുത്തത്, കഴിഞ്ഞ മൂന്ന് വർഷത്തെ അവാർഡ് പല മേഖലകളും പരിശോധിച്ചാൽ നമുക്കറിയാം, ബി ജെ പി അതിൻ്റെ കൃത്യമായ പൊളിറ്റിക്സാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നഞ്ചിയമ്മയ്ക്ക് അവാർഡ് കൊടുത്തപ്പോൾ ഇതുപോലെ നമ്മൾ സന്തോഷിച്ചു. പക്ഷേ നഞ്ചിയമ്മയ്ക്ക് അവാർഡ് കൊടുത്തത് ഈ ആദിവാസി മേഖലകളിലുള്ള ആളുകളെ തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരുവാൻ ബി ജെ പി സർക്കാർ കൊടുത്ത അവാർഡ് മാത്രമാണത്. അതുപോലെ തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ അവതരിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് ബി ജെ പി സർക്കാർ ഷാരൂഖ് ഖാൻ അവാർഡ് കൊടുത്തത്. അതുപോലെ തന്നെയാണ് ഈ ഹിന്ദുത്വ അജണ്ട പ്രചരിപ്പിക്കുന്ന സിനിമയിൽ അഭിനയിച്ചതുകൊണ്ടാണ് ഈ അല്ലു അർജുനും അതുപോലെ തന്നെ ഋഷഭ് ഷെട്ടിക്കും ഒക്കെ അവാർഡ് കൊടുത്തത്.
അതേ സ്ട്രാറ്റജിയാണ് കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ ചെയ്തു വച്ചിരിക്കുന്നത്. മമ്മൂട്ടി മികച്ച നടനാണ്, മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കണം. പക്ഷേ കേരളത്തിൽ തൊണ്ണൂറ് ശതമാനത്തിലധികം മുസ്ലിം വിഭാഗങ്ങളും ഇടതുപക്ഷ വിരുദ്ധ നിലപാടിലാണ് നിൽക്കുന്നത് ഇപ്പോൾ. കാരണം ഇവർ ഒരു ആർ എസ് എസ് അജണ്ടയാണ് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇരുപത്തിയാറ് കേരളത്തിലെ മൊത്തം ജനസംഖ്യയിൽ ഇരുപത്ത ഇരുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന മുസ്ലിം സമുദായത്തിന് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് സി പി എം ഇടതുപക്ഷ സർക്കാർ ആർ എസ് എസ് അജണ്ടയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് അവർ അത് പല ഘട്ടങ്ങളിലും അത് വ്യക്തമാക്കുന്നുമുണ്ട്. അപ്പോൾ അതിനെ മറികടക്കുവാൻ വേണ്ടിയാണ് ഈ അവസരത്തിൽ മമ്മൂട്ടിക്ക് തന്നെ വളരെ കൃത്യമായി അവാർഡ് കൊടുത്തത്. അതുപോലെ തന്നെ ഈ അവാർഡ് നിശ്ചയിക്കാൻ കേരള അവാർഡ് ജൂറി ചെയർമാനായിട്ട് കൊണ്ടുവന്നത് ഇടതുപക്ഷ സഹയാത്രി സഹയാത്രികനായിട്ടുള്ള പ്രകാശ് രാജിനെയാണ് കൊണ്ടുവന്നത്. അവിടെയും കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്. ഇനി വേടൻ അവാർഡ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് അതാണ് ശരിക്കും പൊളിറ്റിക്കൽ സ്ട്രാറ്റജി കേരളത്തിൽ ഇംപ്ലിമെൻ്റ് ചെയ്തിരിക്കുന്നത് കൃത്യമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. വേടന് അവാർഡ് കൊടുത്തത്, വേടനെ കഞ്ചാവ് കേസിൽ കുടുക്കിയത് ഇടതുപക്ഷമാണ്. വേടനെ പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട് കൊടുക്കാൻ ശ്രമിച്ചത് ഇടതുപക്ഷമാണ്, ഈ സർക്കാരാണ്, ഈ രാഷ്ട്രീയ പാർട്ടിയാണ്, സി പി എം ആണ്. അതിനുശേഷം ഗവേഷക വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഡോക്ടറെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കള്ളക്കേസെടുത്ത് അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് അടക്കം അദ്ദേഹത്തിൻ്റെ വിദേശ യാത്രകൾ റദ്ദ് ചെയ്ത്, എനിക്ക് തോന്നുന്നത് ഒരു അഞ്ച് കോടിക്ക് മുകളിൽ വരുമാനം കിട്ടേണ്ട അദ്ദേഹത്തിൻ്റെ വിദേശ പ്രോഗ്രാമുകൾ റദ്ദാക്കിച്ചതും സി പി എമ്മും ഇടതുപക്ഷവും ഈ സർക്കാരാണ്. എന്നിട്ട് അവസാനം അദ്ദേഹത്തിന് ഒരു അവാർഡ് കൊടുത്തിരിക്കുന്നു, മികച്ച ഗാനരചയിതാനുള്ള അവാർഡ്. ഈ ഈ അവാർഡ് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ഇതെങ്ങനെയാണ് കാണുന്നത് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് പറയാതിരിക്കാൻ കഴിയില്ല, ഇത് അദ്ദേഹത്തിനെ ഡീപ്രൊമോട്ട് ചെയ്യുകയായിരുന്നു. വേടനെ ഈ അവാർഡ് കൊടുത്ത് ഡീപ്രൊമോട്ട് ചെയ്യുകയായിരുന്നു എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇവർ കേരളത്തിൽ വലിയ വിപ്ലവ കവികളായിട്ട് കാണുന്ന കടമ്മനിട്ട രാമകൃഷ്ണൻ, കുരീപ്പുഴ ശ്രീകുമാർ, ബാലചന്ദ്രൻ ചുള്ളിക്കാട്, ഇത്തരമുള്ള കവികളെയൊക്കെ പരിശോധിച്ച് നോക്കിയാൽ വേടൻ ഈ പറയുന്ന മൂന്ന് പേരെക്കാളിലും കിലോമീറ്ററുകൾ മുകളിലാണ് നിൽക്കുന്നത്. അതങ്ങനെയാണെന്ന് തോന്നുന്നത്. കേരളത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ ഒരു പുരോഗമന പ്രത്യയശാസ്ത്രത്തെ, അതൊരു നവോ ഈ കാലഘട്ടത്തിൻ്റെ നവോത്ഥാനമാണെന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നിടത്ത് അത് സി പി എമ്മിന് റോൾ, കാരണം സി പി എം ആണല്ലോ ഇവിടെ പുരോഗമനവാദം പറയുന്നത്, ഇടതുപക്ഷമാണെന്നൊക്കെയാണ്. ഇത് അങ്ങനെയൊന്നുമല്ല, ഇത് കൃത്യമായി ആർ എസ് എസ്സുകാരാണ് ഇവരെന്ന് ഞങ്ങൾ അന്നും പറയുന്നു, ഇന്നും പറയുന്നു. ഇവർ ആർ എസ് എസ് അജണ്ടയാണ് നടപ്പിലാക്കുന്നതെന്ന് ഞങ്ങൾ പറയുന്നു, വീണ്ടും ആവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരം ഇവർ ഈ കപട പുരോഗമന കവികളെക്കാൾ മുകളിലാണ് ഈ ആധുനിക കാലഘട്ടത്തിൻ്റെ സ്രഷ്ടാവായി ജാതി മത വ്യത്യാസമില്ലാതെ ജാതി മത വ്യത്യാസമില്ലാതെ ഈ ചെറുപ്പക്കാർ കൂടുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കും അതുപോലെ തന്നെ ഈ ഇവർക്കും വളരെ കൃത്യമായ അസ്വസ്ഥതയുണ്ടായിട്ടുണ്ട്. അത് വേടൻ്റെ പിന്നിൽ ഒരുപക്ഷെ വേടൻ ഭാവിയിലേക്ക് കൊണ്ടുവരുവാൻ പോകുന്ന ഒരു പൊളിറ്റിക്സിനെ ഇവർ ഭയക്കുന്നുമുണ്ട്. അപ്പോൾ ആ പൊളിറ്റിക്സിനെ ഭയക്കുന്നത് കൊണ്ടാണ് ഇവരെന്ത് ചെയ്തത്? ആദ്യം ഇദ്ദേഹത്തിനെ ഈ കേസിൽ, കള്ളക്കേസിൽ, കഞ്ചാവ് കേസിലും ഈ പുലിപ്പല്ല് കേസിലും കുടുക്കിയതിന് ശേഷം അവർ തന്നെ ഇടുക്കി പ്രോഗ്രാം, സർക്കാരിൻ്റെ പ്രോഗ്രാം കൊടുക്കുന്നു. സർക്കാരിൻ്റെ പ്രോഗ്രാം കൊടുക്കുന്നതിന് മുൻപ് ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള ഇപ്പോൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ അതോറിറ്റിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ആക്ടിവിസ്റ്റ്, ഒരു വനിതാ ആക്ടിവിസ്റ്റിനെ കൊണ്ട് വേടനുമായി സംസാരിപ്പിക്കുന്നു. അങ്ങനെ വേടനെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുന്നു. അതിനുശേഷം ഇടുക്കി പ്രോഗ്രാം കൊടുക്കുന്നു. അതിനുശേഷം വീണ്ടും വേടനുമായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നു. വേടൻ കൃത്യമായി ഇടുക്കി പ്രോഗ്രാമിൽ പറയുന്നു, ഞാൻ ജനാധിപത്യ ക്രമത്തിൽ തിരഞ്ഞെടുത്ത ഒരു സർക്കാരിൻ്റെ പരിപാടിക്കാണ് വന്നത്, അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിക്കല്ല എന്ന് അദ്ദേഹം നയം വ്യക്തമാക്കുന്നുണ്ട്. ആ നയം വ്യക്തമാക്കിയതിന് ശേഷം ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ സാമൂഹ്യ പരിവർത്തനത്തിന് ഉതകുന്ന വരികളും വാക്കുകളും നാളെ ഒരുപക്ഷെ മൈക്കിൾ ജാക്സനെ പോലെയുള്ള ആളുകളുടെ ഒരു കേരള ലെവല് എത്തും, അല്ലെങ്കിൽ രാജ്യ ലെവൽ എത്തുമെന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഇവർ ഇവർ അദ്ദേഹത്തിനെ ഈ പെൺവിഷയത്തിൽ കൊടുക്കാൻ നോക്കിയത്. അവിടുന്നും അദ്ദേഹം മറികടക്കുന്നു, സാധ്യതയില്ല ഇവർക്കെന്ന് മനസ്സിലായപ്പോഴാണ് അവസാനം ഇവർ മെരുക്കാനുള്ള ശ്രമം എന്ന നിലയിലാണ് ഈ അവാർഡ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിനുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രത്തെ ഇല്ലാതാക്കാനും ഭാവി രാഷ്ട്രീയം ഉണ്ടായാൽ അതിൻ്റെ മൊനയൊടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് കൊടുത്തത്. അതുകൊണ്ട് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കിടന്ന് വേടൻ അവാർഡ് കിട്ടിയെന്ന് കരുതി ഈ അമിതമായി സന്തോഷിക്കുകയും തെറ്റിദ്ധരിക്കും. നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ പ്രശ്നം നിങ്ങൾ പെട്ടെന്ന് വൈകാരികമായി നിങ്ങൾ അടിമപ്പെടുന്നുള്ളതാണ്. ചെറിയ സമ്മാനങ്ങൾക്ക് വലിയ ലക്ഷ്യങ്ങൾ മറന്നു പോകുന്ന സമൂഹമാണ് തദ്ദേശീയരായിട്ടുള്ള പട്ടിക വിഭാഗങ്ങളെന്ന് ഞാൻ മുൻപ് പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. ചെറിയ സമ്മാനങ്ങൾക്ക് വലിയ ലക്ഷ്യങ്ങൾ നിങ്ങൾ മറന്നു പോകുന്നു എന്നുള്ളത്. ഇവിടെ കാൻഷിറാമിനെ പോലെയുള്ള ചില ആളുകളെ ഓർമ്മിപ്പിക്കാതിരിക്കാൻ തരവില്ല, അത് അത് പറയാതിരിക്കാനും തരവില്ല. നിങ്ങൾ അദ്ദേഹത്തിനെ ഞാൻ ആദ്യം പറഞ്ഞു, അദ്ദേഹത്തിനെ ഡീപ്രൊമോട്ട് ചെയ്യുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഒരു ഗാനരചയിതാവിൽ, അദ്ദേഹം ഒരു ഗാനരചയിതാവായി മാത്രം നിൽക്കേണ്ട ആളാണോ? അദ്ദേഹം ഒരു വിപ്ലവകാരിയാണ്. ഭാവി കേരളം കാണാൻ പോകുന്ന വിപ്ലവകാരിയാണ്. ആ വിപ്ലവകാരിയെ എത്ര ഈസി ആയിട്ടാണ് അവർ ഒതുക്കിയത്. ഇനി നിങ്ങൾ പുറകോട്ട് ചില ആക്ടിവിസ്റ്റുകളൊക്കെ നിങ്ങൾ പുറകോട്ട് പരിശോധിച്ച് പെട്ടെന്ന് ചില ആളുകൾ ആക്ടിവിസ്റ്റുകളായിട്ട് ഉയർന്നു വരികയാണ്. കേരളത്തിലെ എല്ലാ ആക്ടിവിസ്റ്റുകളെയും ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല, എല്ലാ ആക്ടിവിസ്റ്റുകളും ഈ ദളിത് പക്ഷത്തുനിന്ന് വരുന്ന തദ്ദേശീയരായിട്ടുള്ള എല്ലാ ആക്ടിവിസ്റ്റുകളും സി പി എമ്മിന് വിധേയപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഈ അടുത്ത സമയത്ത് വലിയ വർത്തമാനം പറയുന്ന ചില ആളുകളുണ്ട്, വലിയ വർത്തമാനമാണ് പറയുന്നത്, അത് ഹിന്ദുത്വത്തിനെയൊക്കെ കീറി മുറുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ പോലും ഇടതുപക്ഷത്തിന് വിധേയപ്പെടുന്ന കാലഘട്ടത്തിലാണ് വേടനെ അങ്ങനെ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഒരു അവാർഡ് കൊടുത്ത് നിർത്താൻ ശ്രമിക്കുന്നത്. പല ആളുകളും ആക്ടിവിസം എന്ന് പറഞ്ഞ് ഈ ദളിതരുടെ ഇടയിലേക്ക് വരുന്ന ആളുകൾ, ഈ തദ്ദേശീയരുടെ ഇടയിലേക്ക് വരുന്ന ഈ ആളുകൾ, ഇവർ കൃത്യമായി മാർക്സിസമാണ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതാണ് ഇവർ ചെയ്തു വരുന്നത്. അതുകൊണ്ടാണ് ഇവർ മുന്നൂറ്റി അൻപത് കോടി രൂപ പട്ടിക ഇപ്പോൾ അസ്വസ്ഥരാണ്. കേരളത്തിലെ തദ്ദേശീയരായ ആളുകൾ, പട്ടിക വിഭാഗങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ വളരെ അസ്വസ്ഥരാണ്. ആ അസ്വസ്ഥരായ സമൂഹത്തെ ഇല്ലാതാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആർക്കെങ്കിലും ഒരാളെ തൃപ്തിപ്പെടുത്തിയാൽ മതി, ഈ സമൂഹത്തിനെ തൃപ്തിപ്പെടുത്താൻ അറിയാം എന്നവർ കാണിച്ചു തരികയാണ്. ഉദാഹരണത്തിന് പട്ടിക വിഭാഗങ്ങളുടെ വിദേശ വിദ്യാഭ്യാസത്തിന് വേണ്ടി മുന്നൂറ്റൻപത് പേരോളം അവർ ഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി. എന്നിട്ട് അവർക്ക് എന്താ കൊടുത്തത്? മുപ്പത്തൊമ്പത് പേർക്ക് മാത്രമാണ് പണം കൊടുത്ത് വിദേശ വിദ്യാഭ്യാസത്തിന് അയച്ചത്. മുന്നൂറ്റി അൻപത് കോടി രൂപ ഈ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് മാത്രം മാറ്റി വെച്ചിരിക്കുന്നു. അത് അത് ഇല്ലാതാക്കിയിരിക്കുന്നു. ഇനി ഏകദേശം അൻപത് കോടി കോടിയോളം രൂപ ഈ എസ് സി ഡയറക്ടറേറ്റിൽ നിന്നും എസ് സി ഡയറക്ടറേറ്റിൽ നിന്നും പോയത് അവർ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ തന്നെ, അത് അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്ത ആളുകൾ തന്നെ അതിൻ്റെ ഹാർഡ് ഡിസ്ക് പോലും, കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക് പോലും കാണുന്നില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പാവപ്പെട്ട ആളുകളുടെ വീട് വെക്കുന്നതിനും വസ്തു വാങ്ങുന്നതിനുമായ തുക വർദ്ധിപ്പിക്കുക വർദ്ധിപ്പിക്കാതിരിക്കുകയും ഇവരെയൊക്കെ ഈ കുഴിമാടങ്ങളിൽ കെട്ടിയിടും തരത്തിലേക്ക് രാഷ്ട്രീയപരമായി ഇവർ ഒതുക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പാവപ്പെട്ട ആളുകളുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്കോളർഷിപ്പ് എണ്ണായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്കുള്ള കുട്ടികളുണ്ട് കേരളത്തിൽ നിന്ന്. ആ മുഴുവൻ കുട്ടികളുടെയും ഭാവി ഇല്ലാതാക്കിക്കൊണ്ട് ഇവർ മൈനോറിറ്റി കമ്മ്യൂണിറ്റികൾക്ക് കൊടുക്കുകയും അതേ സ്ട്രാറ്റജി ഉപയോഗിക്കാവുന്ന ഈ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്കോളർഷിപ്പ് പട്ടിക വിഭാഗ വിദ്യാർത്ഥികൾ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഏറ്റവും അവസാനം ഇവർ കൊണ്ടുവന്നിരിക്കുന്നത് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിനെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഈ സമൂഹത്തെ, സമുദായത്തെ ഇല്ലാതാക്കുന്ന പരിശ്രമങ്ങൾ കേരളത്തിലെ ഭൂരിപക്ഷ സമൂഹമായ തദ്ദേശീയർ പട്ടിക വിഭാഗങ്ങൾ അറിയാതിരിക്കാനും ചർച്ച ചെയ്യാതിരിക്കാനും വേണ്ടിയാണ് ഇവർ വേടന് ഈ അവാർഡ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ വിഭാഗങ്ങളുടെ രാഷ്ട്രീയപരമായ സാമൂഹ്യപരമായ പ്രശ്നങ്ങൾ ഈ സമൂഹം ചർച്ചയ്ക്കെടുക്കരുത്. ചർച്ചയ്ക്കെടുക്കാതിരിക്കണമെങ്കിൽ അവരുടെ മുന്നിലേക്ക് ഇപ്പോൾ അവരുടെ വൈകാരികത നിലയിൽ വേടൻ അവാർഡ് കൊടുത്ത് അവരുടെ രാഷ്ട്രീയ ചിന്തകളെ അസ്തമിപ്പിക്കുക എന്ന് പറയുന്ന ഉദ്ദേശം മാത്രമാണ് ഇടതുപക്ഷ സർക്കാരുണ്ട്. അതിനുവേണ്ടി മാത്രം കൊടുത്ത അവാർഡാണത്. വേടന് ശേഷിയില്ല എന്നുള്ളതല്ല ഞങ്ങൾ പറയുന്നത്, വേടന് കഴിവില്ല എന്നുള്ളതല്ല ഞങ്ങൾ പറയുന്നത്. വേടനിലൂടെ വേടൻ ഉൾപ്പെടുന്ന സമുദായത്തിൻ്റെ സാമൂഹ്യ പുരോഗതിയും രാഷ്ട്രീയവും കേരളത്തിൽ ഇനിമേൽ ചർച്ചയ്ക്ക് വരരുത് എന്ന ഉദ്ദേശത്തോടു കൂടി സി പി എമ്മിൻ്റെ കുടിലതന്ത്രമാണ് ഇപ്പോൾ വേടന് ഈ അവാർഡ് കൊടുത്തത്. ഇനി നിങ്ങൾ മനസ്സിലാക്കണം, വേടൻ മാത്രമേ ഒരു രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ളൂ. വേടൻ മാത്രം. നിങ്ങൾ ആക്ടിവിസ്റ്റുകളെ നോക്ക്, കേരളത്തിൽ നിരവധി ആക്ടിവിസ്റ്റുകളുണ്ട്. ഇപ്പോൾ ധന്യാരാമനുണ്ട്, വിനീത വിജയനുണ്ട്, അതുപോലെ തന്നെ സണ്ണി എം കപിക്കാടുണ്ട്, കേരളത്തിലെ സമുദായ നേതാക്കൾ വേറെയുണ്ട്. നിങ്ങൾ നോക്കണം, വേറെ സമുദായ നേതാക്കളൊക്കെ ഉണ്ട്. അവരാരും രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ആളുകളല്ല. പക്ഷേ കൃത്യമായ കാസ്റ്റ് പൊളിറ്റിക്സ് ഇന്ത്യയിലുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ അതിൻ്റെ അതിപ്രസരം വളരെ വലുതാണെന്ന് ബോധ്യപ്പെടുത്തിയത് വേടനാണ്. അതുകൊണ്ടാണ് വേടനെ അവർ ഒതുക്കിയത്. ഈ പറഞ്ഞ ആളുകൾക്കാർക്കും ഇതില്ല. കാരണം ഈ നമ്മളെല്ലാവരും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വരികയും പെട്ടെന്ന് സി പി എമ്മിന് കീഴ്പ്പെടുകയും ചെയ്യുന്ന രീതിയാണ് ഇതുവരെ, ഇടതുപക്ഷത്തിന് കീഴ്പ്പെടുന്ന രീതിയാണ് കേരളത്തിൽ ഇതുവരെ കണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞാൽ രണ്ടായിരത്തി ആറിൽ കെ പി എം എസിൻ്റെ ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ വന്നതിന് ശേഷം രണ്ടായിരത്തി എട്ടിലാണ് വലിയ വലിയ രീതിയിൽ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ വരുന്നത്. കാരണം അന്ന് ടി വി ബാബുവിനെ പോലെയുള്ള ആളുകൾ, അതിഗംഭീരന്മാർ ഇവരുടെ കൂടെ, മങ്ങാട് സുരേന്ദ്രൻ, അതുപോലുള്ള ആളുകൾ, തുറവൂർ സുരേഷ്, സതീഷ് ചന്ദ്രൻ, ടി ആർ ബിജു പോലെയുള്ള ആളുകൾ ഒരു ടീം വർക്കാണ് വന്നിരുന്നത്. അപ്പോൾ ടീം വർക്ക് വന്നപ്പോൾ ഇവർ പുന്നല ശ്രീകുമാറിനെ ഉയർത്തി കാണിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു പുന്നല ശ്രീകുമാറിനോട് എന്തോ ഇവിടെ സംഭവിക്കാൻ പോകുന്നു. കൃത്യമായി അവർ ഹൈജാക്ക് ചെയ്തില്ലേ? കൃത്യമായി ഹൈജാക്ക് ചെയ്ത്. സി എസ് ഡി എസ് വന്നപ്പോഴും അത് തന്നെയായിരുന്നു. നമ്മൾ പറഞ്ഞത് ഏറ്റവും അവസാനത്തെ വണ്ടിയാണ് ഈ വന്നിരിക്കുന്നത്, ഇനി വേറെ വണ്ടിയില്ല അങ്ങനെ പറഞ്ഞാണ് വന്നത്. അവസാനം ആ വണ്ടി എന്ത് ചെയ്ത്? ആ വണ്ടിയും സി പി എമ്മിൻ്റെ ഗ്യാരേജിൽ തന്നെ കയറ്റിയിട്ടു. ഇനി നിങ്ങൾ നോക്കൂ, പിന്നീട് വന്നാണ് പിന്നെ സണ്ണി എം കപിക്കാടിനെ പോലെ ഭയങ്കരമായി ഉയർച്ച കയറിയതാണ്. സണ്ണി എം കപിക്കാട് ഇവിടെ പോയി? തീർന്നു പോയി. അതുപോലെ എഴുത്തുകാരെയൊക്കെ പരിശോധിക്കുക. ഈ എഴുത്തുകാരെല്ലാവരും ഇടതുപക്ഷ തീവ്ര ഇടതുപക്ഷ ചിന്താഗതിയിലേക്ക് വന്ന ആളുകളാണ്. ഇവിടെയാണ് കല്ലറ സുകുമാരൻ സാറിനെ പോലെയുള്ള ആളുകൾ നമ്മൾ ഓർക്കേണ്ടത്. കല്ലറ സുകുമാരൻ സാറിനെ അയ്യൻകാളിക്ക് ശേഷം ഇത്രയും ഇത്രയും ഒന്നിനും വിധിപ്പെടാതെ ഒന്നിനും കീഴ്പ്പെടാതെ വന്ന ആളെന്ന നിലയിൽ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇവിടെയാണ് നമുക്കൊരു രാഷ്ട്രീയം വേണം എന്ന ചിന്താഗതിയോടുകൂടി അല്ലാതെ ഇത്തരം ആളുകൾക്ക് വിധേയപ്പെടുന്നത് കൊണ്ടാണ് ഈ തന്ത്രം അവസാനം വേടനെതിരെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു സമൂഹത്തിന്റെ പ്രശ്നത്തെ ചർച്ച ചെയ്യാതിരിക്കുവാൻ വേണ്ടി അവാർഡുകൾ കൊടുക്കുന്നു. പുതിയ തന്ത്രമാണ്. നഞ്ചിയമ്മയ്ക്ക് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തതുപോലെ അതേ തന്ത്രം ആർ എസ് എസ് വഴി സി പി എമ്മും ബി ജെ പിയും കൃത്യമായി ബന്ധമുണ്ടെന്ന് തോന്നിപ്പിക്കുന്നതാണ് ഈ അവാർഡ് പ്രഖ്യാപനം, വേടൻ ഈ അവാർഡ് കൊടുത്തതിലൂടെ. അതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് വേടൻ ഒന്നുകിൽ ഈ അവാർഡ് നിഷേധിക്കണം എന്നുള്ളതാണ്. രണ്ട്, ഈ അവാർഡ് വാങ്ങുന്ന വേദിയിൽ തന്നെ ഇടുക്കിയിൽ പറഞ്ഞതുപോലെ തന്നെ വേടൻ പറയണം, ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയം ഇവിടുത്തെ ഭൂരിപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ അരിവരിക്കപ്പെട്ട ആളുകളുടെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഇല്ലാതാക്കുവാൻ വേണ്ടിയല്ല ഞാൻ ഈ അവാർഡ് സ്വീകരിക്കുന്നുള്ള പ്രഖ്യാപനം പോലും ഉണ്ടായില്ലെങ്കിൽ നാളെ ഞാൻ ഇതിനു മുൻപ് പറഞ്ഞ നേതാക്കന്മാർക്ക് പറ്റിയ അതേ അബദ്ധം തന്നെയായിരിക്കും വേടനും സംഭവിക്കാൻ പോകുന്നത്. ഇടതുപക്ഷം കേരളത്തിൽ ബി ജെ പി തന്നെയാണ്. ജയ്.